കൂത്തുപറമ്പ് റൂറൽ സഹകരണ ബാങ്കും കൺസ്യൂമർ ഫെഡും സംയുക്തമായി ഓണച്ചന്ത ആരംഭിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ വി സുജാത ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് സ്റ്റേഡിയം കോംപ്ലക്സിലാണ് കൂത്തുപറമ്പ് റൂറൽ സഹകരണ ബാങ്കും കൺസ്യൂമർ ഫെഡും സംയുക്തമായി ഓണം ചന്ത ആരംഭിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ വി സുജാത ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കാലത്ത് വിപണിയിൽ സ്വാഭാവികമായും വിലക്കയറ്റം ഉണ്ടാകാറുണ്ട്. അത് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ അവശ്യ വസ്തുക്കളും ന്യായവിലക്ക് ലഭ്യമാക്കാനുള്ള ഇടപെടലാണ് നമ്മുടെ സർക്കാർ നടത്തിയിട്ടുള്ളത്. ഇരുപതിനായിരം കോടി രൂപ സർക്കാർ സബ്സിഡി ജനങ്ങൾക്ക് വേണ്ടി അനുവദിച്ചുകൊണ്ട്, അതിനു പുറമെയാണ് കൺസ്യൂമർ ഫെഡ്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച കൺസ്യൂമർ ഫെഡ് ഏർപ്പെടുത്തിയിട്ടുള്ള ഇളവ് കൂടി. അപ്പോൾ അതൊക്കെ ജനങ്ങൾക്ക് വിപണിയിൽ ചെറിയൊരാശ്വാസമെങ്കിലും ലഭ്യമാക്കും. അപ്പോൾ വലിയ വിലക്കയറ്റത്തിനിടയിലും ന്യായവിലക്ക് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഈ ഒരു ആഘോഷ ദിനങ്ങളെ കടന്നു പോകാൻ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓണം ആഘോഷിക്കാനുള്ള ഒരു അവസരം ഒരുങ്ങുകയാണ്.
നിരവധി സാധനങ്ങളാണ് ജനങ്ങൾക്കായി കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉദ്ഘാടന വേളയിൽ ഏഴുപേർക്ക് ഓണക്കിറ്റ് വിതരണവും നടത്തി. ഓണച്ചന്തയിൽ ഇരുപത്തിനാല് സാധനങ്ങളടങ്ങിയ ഓണക്കിറ്റുകളാണ് ജനങ്ങളെ കാത്തിരിക്കുന്നത്. കുറുവയരി, പച്ചരി, പഞ്ചസാര, ചെറുപയർ, കടല, ഉഴുന്ന്, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ, കൈമ റൈസ്, ചെറുപയർ പരിപ്പ്, കടുക്, രുചി gold palm oil, sunflower oil, നെയ്യ്, ചായപ്പൊടി, സേമിയ, ദിനേശ് ലൈം പിക്കിൾ, പായസം കൂട്ട്, പപ്പടം, കോക്കനട്ട് മിൽക്ക് എന്നീ സാധനങ്ങളടങ്ങിയ വലിയ കിറ്റാണ് ഓണച്ചന്തയിൽ ഒരുക്കിയിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ സാധനങ്ങൾ ഓണച്ചന്തയിൽ വില കുറച്ചുകൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ജനങ്ങൾക്കായി നൽകുന്നത്. ഉദ്ഘാടന വേളയിൽ കൂത്തുപറമ്പ് റൂറൽ സഹകരണ ബാങ്ക് ഡയറക്ടർ കെ കെ പ്രകാശൻ സ്വാഗതം പറഞ്ഞു. കെ ധനഞ്ജയൻ, കെ രാജൻ, രാകേഷ് കീരാച്ചി, പി രമേശൻ എന്നിവർ സംസാരിച്ചു. Newsdeskkannurvision.